വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ രണ്ടര വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ ഒരു വർഷക്കാലവും രാഹുകേതുക്കൾ ഒന്നര വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. മകരൻ രാശിയിലുള്ള ഉത്രാടം രണ്ട് മൂന്ന് നാല് എന്നീ പാദങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ചതുർത്ഥ ഭാവത്തിൽ വ്യാഴവും തൃതീയ ഭാവത്തിൽ സർപ്പിയും ദ്വിതീയ ഭാവത്തിൽ ശനിയും ഭാഗ്യഭാവത്തിൽ കേതുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ സുഖസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് സർവ്വസുഖങ്ങളും അനുഭവിക്കാൻ ഇടവരും. പുതിയതായിട്ട് വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിൻ്റെ ആരംഭം വളരെ അനുകൂല നിലയിലാണ് കാണുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവ് പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയതായി തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. സർക്കാർ ഉദ്യോഗത്തിനുള്ള യോഗം കൂടിയൊക്കെ കാണുന്നുണ്ട്. തൊഴിൽ നിമിത്തം പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കുന്നൊരു കാലഘട്ടം തന്നെയാണ്. നേരത്തെ ഉദ്യോഗത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ സ്ഥാനക്കയറ്റവും അതുവഴി അംഗീകാരവും പ്രശസ്തിയും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. എങ്കിലും ഏപ്രിൽ മാസത്തിനു ശേഷം ഈ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്ക് വിവാഹത്തിന് അനുകൂലമായ സമയം തന്നെയാണ് കാണുന്നത്. സന്താന ഭാഗ്യത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിന് ഏപ്രിൽ മാസത്തിന് ശേഷം അനുകൂലമായി കാണുന്നു. ഈ കാലഘട്ടങ്ങളിൽ പൊതുവെ മനസ്സിന് സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു സമയം കൂടിയാണ്.
ഏപ്രിൽ മാസത്തിന് ശേഷം ആരോഗ്യപരമായി ഉത്തമമായിട്ടാണ് കാണുന്നത്. വർഷ ആരംഭത്തിൽ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാവുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ ഈ നക്ഷത്രപാദത്തിലുള്ളവർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ വർഷം അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.